തന്റെ ആദ്യത്തെ കൺമണിക്കായുള്ള കാത്തിരിപ്പിലാണ് താരപുത്രി. ജൂലൈയോടെ ദിയയ്ക്കും അശ്വിനുമിടയിലേക്ക് പുതിയൊരു ആൾ കൂടിയെത്തും. ഗർഭകാലം ഏഴാം മാസത്തിലെത്തിയതിനാൽ കഴിഞ്ഞ ദിവസം ദിയയുടെ വളകാപ്പ് ചടങ്ങ് ആഘോഷമായി നടന്നു. ഒരു കല്യാണത്തിന് സമാനമായ രീതിയിലായിരുന്നു ദിയയുടെ വളകാപ്പ്. പച്ച നിറത്തിലുള്ള പട്ടുസാരിയും ഹെവി വർക്കുള്ള മെറൂൺ ബ്ലൗസുമായിരുന്നു ദിയയുടെ വേഷം. സാരിക്കിണങ്ങുന്ന തരത്തിലുള്ളതായിരുന്നു ആഭരണങ്ങൾ. പതിവിൽ നിന്നും വിപരീതമായി ഇത്തവണ ലൂസ് ഹെയറാണ് ദിയ ചൂസ് ചെയ്തത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള കുർത്തയും പൈജാമയുമായിരുന്നു അശ്വിന്റെ വേഷം. ഇരുവരുടെയും വിവാഹ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്ത എലോഫ്റ്റ് തന്നെയാണ് വളകാപ്പ് ചടങ്ങിനുള്ള വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തതും. രാജകീയമായ രീതിയിൽ അതീവ ഗംഭീരമായിരുന്നു ദിയയുടെ വളകാപ്പ് എന്നത് താരപുത്രി പങ്കിട്ട വീഡിയോയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഗ്രാൻഡ് വളകാപ്പ് എന്ന ക്യാപ്ഷൻ നൽകിയാണ് ദിയ വീഡിയോ പങ്കുവച്ചത്. ഇരുവരുടെയും കുടുംബാംഗങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം ചേർന്ന് ഒരു കൊച്ചു കല്യാണത്തിനുള്ള ആളുകൾ വളകാപ്പിന് എത്തിയിരുന്നു. വളകാപ്പിന് രണ്ട് മാസം മുമ്പ് അശ്വിന്റെ കുടുംബത്തിന്റെ വിശ്വാസവും ആചാരവുമനുസരിച്ച് അഞ്ചാം മാസത്തിലെ ചടങ്ങും സമാനമായ രീതിയിൽ ആഘോഷമായി നടന്നിരുന്നു. മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന അഞ്ചാം മാസ ചടങ്ങിൽ തമിഴ് ബ്രാഹ്മിൺ പെൺകുട്ടി ലുക്കിലായിരുന്നു ദിയ. എന്നാൽ വളകാപ്പിന് തനിനാടൻ മലയാളി പെൺകുട്ടിയായിട്ടായിരുന്നു താരം എത്തിയത്. വീഡിയോ വൈറലായ ശേഷം ഏറ്റവും കൂടുതൽ പ്രത്യക്ഷപ്പെട്ട കമന്റ് ദിയയുടെ പ്രഗ്നൻസി ഗ്ലോയെക്കുറിച്ചുള്ളതായിരുന്നു. ഗർഭിണിയായ ശേഷം ദിയ കൂടുതൽ സുന്ദരിയായി എന്നാണ് കൂടുതൽ കമന്റുകളും വന്നത്. വിവാഹത്തിനൊരുങ്ങിയതിനേക്കാൾ ഭംഗി വളകാപ്പിനൊരുങ്ങിയപ്പോൾ ദിയയ്ക്ക് വന്നുവെന്നും കമന്റുകളുണ്ട്.